സാധനം കണ്ട ക്ലച്ച് കേബിൾ, ക്ലച്ച് കേബിളാണ്. സംഭവം നിസ്സാര സാധനമാണ് കണ്ട, വലിയൊന്നുമില്ല. ഈ ഭാഗം പെഡൽ കയറ്റി ചെയ്യണം, അതിന്റെ ഇപ്പുറത്തെ ഓപ്പോസിറ്റ് ഭാഗം ഗിയർ ബോക്സിന്റെ അവിടെയും കയറ്റി ചെയ്യണം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ട് ഇത് ഇടാൻ ഭയങ്കര പാടാന്ന് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെ ഇടേണ്ടതെന്ന് ഞാൻ കാണിച്ചു. ആദ്യം ക്ലച്ചിന്റെ പെഡൽ, ക്ലച്ചിന്റെ പെഡൽ വെറൊരു മൂന്ന് രണ്ട് നട്ടും ഒരു ബോൾട്ടും ഉണ്ട്. ദാ ഇവിടെ മേലേൽ ഒരു ബോൾട്ട്, ഇവിടെ ഈ സൈഡ് ഒരു നട്ട്, ഇപ്പുറത്തെ സൈഡിൽ ഒരു നട്ട്. ഈ നട്ട് രണ്ടും അഴിച്ചു കഴിഞ്ഞാൽ രണ്ട് ബോൾട്ടും രണ്ട് നട്ടും ഒരു ബോൾട്ടും അഴിച്ചു കഴിഞ്ഞാൽ മൂന്ന് മൂന്ന് ബോൾട്ട് വെച്ച് കഴിഞ്ഞാൽ ക്ലച്ച് പെഡൽ ഇങ്ങോട്ട് കിട്ടും. പെഡലിങ് കിട്ടിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് അയച്ചെടുക്കും. വെറും ഈ മൂന്നെണ്ണം അയക്കണ്ടു, രണ്ട് നട്ടും ഒരു ബോൾട്ട് വെച്ച് കഴിഞ്ഞാൽ പെഡൽ കിട്ടും. പിന്നെ ബാക്കി പെഡൽ വന്ന് നമുക്ക് ഇവിടെ നിന്ന് ഇട്ടതിന് ശേഷം, ഇവിടുന്ന് ഈ പെഡൽ ഇട്ടതിന് ശേഷം ക്ലച്ച് കേബിൾ അങ്ങോട്ട് ഇറക്കി കൊടുത്താൽ മതി കണ്ടാ. പെഡലിന്റെ മേലേക്ക് കയറ്റിയിട്ടിട്ടതിന് ശേഷം, പെഡലിന്റെ മേലെ ഈ ഒരു കുളത്തിലേക്ക് കയറ്റിയിട്ടതിന് ശേഷം അങ്ങോട്ട് ഇറക്കുകയും ചെയ്യും. അപ്പോൾ അതങ്ങനെ ഇടുന്ന സിമ്പിളായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വണ്ടിയിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ആദ്യം ക്ലച്ച് കേബിൾ ഉള്ളിലേക്ക് കണ്ടാ അവിടെ ഇരിക്കുന്ന സമയത്ത് ഈ പെഡൽ അവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര കഷ്ടപ്പാടായിരിക്കും. അപ്പോൾ സാധനം ഉണ്ടാ ക്ലച്ച് കേബിൾ. അപ്പോൾ ഇത് ഇതിന്റെ ലോക്കൊക്കെ ഇടാൻ വലിയ പാടാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ സംഭവം സിമ്പിളായിട്ട് ചെയ്യാട്ടാ, ജസ്റ്റ് ഒരു ഐഡിയ ഉപയോഗിച്ചാൽ മതി. ഇതാ കേബിൾ ഇവിടെ വെച്ച് അതിന് ശേഷം നമ്മൾ ആ ക്ലച്ച് പെഡൽ ഇതാ ക്ലച്ച് പെഡലിങ് അഴിച്ചെടുക്കുക. ആദ്യം താഴെ കൂടെ ഇടുന്നതിന് പകരം ആദ്യം ജസ്റ്റ് എന്ത് ചെയ്യുക, ഈ പ്ലാസ്റ്റിക്കിന്റെ ഈ ലോക്ക് ഭാഗം ഇതിലൂടെ കയറ്റിയിടാം. ഈ ഭാഗത്താണ് കൂടുതലും കഷ്ടപ്പെടേണ്ടി വരും. പക്ഷേ ക്ലച്ച് പെഡൽ മൊത്തത്തിൽ ഇങ്ങനെ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കയറ്റിയിടാം, ലോക്ക് ചെയ്യാം. ഈ താഴെ ഭാഗം ഇട്ടിട്ട് ലോക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിലിട്ടിട്ട് ഇങ്ങനെ തിരിക്കേണ്ടി വരും. പുതിയ കേബിളാകുമ്പോൾ കുറച്ച് ടൈറ്റ് ഉണ്ടാവും. ഇതാ അവിടെ ഇട്ട് ടൈറ്റ് ചെയ്ത് അതിന് ശേഷം കേബിൾ മേലത്തെ പെഡലിന്റെ ഈ ഭാഗത്ത് കയറ്റിയിട്ട് കഴിഞ്ഞാൽ സംഭവം ഓക്കെ ഉണ്ടാ. ഇനി ഇങ്ങനെ ഇടാം. ഏഹ് അതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ശേഷം ക്ലച്ച് കേബിൾ ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കി കൊടുക്കുക. സിമ്പിളായിട്ട് അങ്ങ് ഇറക്കുക, ഇവിടുന്ന് താഴേക്ക് ഇറക്കുക. കുറച്ച് നമ്മളുണ്ട് കേബിൾ കയറ്റിയിട്ട് കേബിളിന്റെ ആ ബൂട്ടിട്ട് ഉണ്ടാ ബൂട്ടിട്ട് അതുപോലെ രണ്ട് സൈഡ് ഇവിടുത്തെ ഈ രണ്ട് സൈഡത്തിന് നട്ട് വിട്ട് ഇനി മുകളിൽ വരുന്ന ആ ബോൾട്ട് ഉണ്ടാ. അപ്പോൾ അതുവഴി കയറ്റിയിട്ട് കഴിഞ്ഞാൽ കേബിൾ കയറ്റിയിട്ട് ഇതാ ഇവിടെ താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ക്ലാമ്പുണ്ട്. അത് കഴിഞ്ഞ് അതിന്റെ ഉള്ളിൽ ഉള്ളിൽ ഇവിടെ ഒരു ക്ലാമ്പ് ഉണ്ട്, അതിന്റെ അപ്പുറത്തൊരു ക്ലാമ്പുണ്ട്. ആ ക്ലാമ്പ് കഴിഞ്ഞ് ഇതിലേ ഇങ്ങനെ ഒന്ന് കേബിൾ ഉണ്ട് ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഗിയർ ബോക്സിൽ ഇവിടെ കയറ്റിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ സംഭവം സെറ്റ് കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞു. സിമ്പിളാണ്, കുറച്ചിടാനുണ്ട്. ആ പെഡലയക്കണം എന്നുള്ളൂ. ബാക്കി ഈ ഭാഗത്തൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, കയ്യൊക്കെ ഇടാനുള്ള സ്പേസ് ഉണ്ട്.